തിരുവനന്തപുരം ആസാദിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണത്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ളൊരു ബിരിയാണിയാണ്. പക്ഷെ ഞാനിവിടെ വന്നിട്ട് ഇത്ര നാളായിട്ടും എനിക്ക് ഇതുവരെ കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ എപ്പോൾ കറങ്ങി അടിച്ചവിടെ ചെന്നാലും അവിടുത്തെ ബിരിയാണി കഴിഞ്ഞിട്ടുണ്ടാവും. വളരെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ചെല്ലുമ്പോഴത്തേക്കും അത് ഇന്ന് വരെ ക്ലോസ് ചെയ്യും. അപ്പോൾ ഞാൻ എനിക്ക് ഇന്ന് വരെ അവിടുത്തെ ബിരിയാണി അവിടെ പോയിരുന്ന് കഴിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ വിഷമം മനസ്സിലാക്കി എൻ്റെ ഹസ്ബൻഡ് ഒരു ബിരിയാണി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. പുറത്തെൻ്റെ ടൈം എഴുതിയിട്ടുണ്ട്. കാരണം ആ ടൈമിനുള്ളിൽ നമ്മൾ കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമൊക്കെ വരുമെന്നാണ്. അപ്പോൾ പപ്പടം, നമ്മുടെ അച്ചാറ്, സാലഡ് എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലോട്ട് മാറ്റി. അപ്പോൾ ഇനി ഞാൻ ആറ്റുനോറ്റ് കാത്തിരുന്ന ആസാദിലെ ബിരിയാണി അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ബിരിയാണി, ഞാനൊരു ബിരിയാണി ലവറാണ്. എപ്പം ഏത് പാതിരാത്രി ഒരു ബിരിയാണി കൊണ്ട് തന്നാലും ഞാൻ സന്തോഷത്തോടെ കഴിക്കും. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് ബിരിയാണി. എനിക്ക് ചിക്കൻ്റെ കാല് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ലക്കിയാണ്, എനിക്ക് ചിക്കൻ്റെ കാലാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ എനിക്കതിൻ്റെ കാലും കിട്ടി. അപ്പം ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ കഴിക്കാൻ പോണേ. അപ്പം കഴിച്ച് സത്യം പറഞ്ഞാൽ വായിലോട്ട് വയ്ക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ ഇതൊക്കെ ഇങ്ങോട്ട് കിട്ടുമ്പം സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല. ഞാൻ വീണ്ടും വീണ്ടും കഴിക്കും. കുറേ കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പറയണത് ബിരിയാണി സൂപ്പർ അല്ലെങ്കിൽ കൊള്ളില്ല എന്നൊക്കെ പറയണത്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങ് ആസ്വദിച്ച് കഴിച്ചു. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഒരു എല്ലാ കടകളിലും നമുക്ക് ഓരോ ഇതുപോലെ ഓരോ ബ്രാൻഡിൻ്റെ ഓരോ കടകളിലാണെങ്കിലും അതിൻ്റെ ഒരു ടേസ്റ്റിന് ഒരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ അതിൻ്റെ ഫ്ലേവർ. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തിരുവനന്തപുരം ആസാദിലെ ബിരിയാണി.